പവർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാധീനമുള്ള ഗ്രൂപ്പുകൾ എന്നാകാമെന്നും നടൻ അമ്മ സംഘടന വൈസ് പ്രസിഡന്റ് ജഗദീഷ്. മലയാള സിനിമയിൽ ഒരു മാഫിയ ഉണ്ടെന്ന് താൻ കരുതുന്നില്ലെന്നും ജഗദീഷ് പറയുന്നു. ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. ഇനി ഇത്തരം പരാതികൾ വരാതെ ഇൻഡസ്ട്രിയെ എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം എന്നാണ് താൻ നോക്കുന്നതെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആലങ്കാരികമായ ഒരു പദമാണ്. നിങ്ങൾ അങ്ങനെ ഒരു പദം എവിടെയും കേട്ടിട്ടില്ല. പവർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാധീനമുള്ള ഗ്രൂപ്പുകൾ എന്നൊക്കെയാകാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ജസ്റ്റിസ് ഹേമ എന്ന് പറയുമ്പോൾ വലിയൊരു ഉന്നത പദവിയിൽ ഇരുന്ന ഒരു വനിതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നത് ആലങ്കാരികമായിട്ടുള്ള പദമാണ്. അങ്ങനെ കണക്കാക്കുന്നേ ഉള്ളൂ. ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലന്മാരുടെ ശക്തമായ ആധിപത്യമുള്ള ഗ്രൂപ്പ് എന്നാണ് ഉദ്ദേശിച്ചത്, ജഗദീഷ് പറയുന്നു. മലയാള സിനിമയിൽ ഒരു മാഫിയ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഒരുപാട് കോടികൾ വ്യവസായമാണ്. ഇവിടെ മാഫിയ എന്നൊന്നും പറയില്ല. ഒരു കാസ്റ്റിംഗ് നടത്തുമ്പോൾ എനിക്ക് പറ്റിയ റോൾ ആണെങ്കിൽ എന്നെ വിളിക്കും. സിദ്ദീഖിന് പറ്റിയതാണെങ്കിൽ അയാളെ വിളിക്കും. അതിൽ ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അത് വനിതകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില സ്ത്രീകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ്. അത് അവർ തുറന്നു പറയുമ്പോൾ അതിന്റെ അവകാശം എന്താണെന്ന് പറയേണ്ട കാര്യമില്ല എന്നൊക്കെ ചോദിക്കേണ്ടതില്ല എന്ന് വേണമെങ്കിലും പരാതിപ്പെടാം. ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. ഇനി ഇത്തരം പരാതികൾ വരാതെ ഇൻഡസ്ട്രിയെ എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം എന്നാണ് ജഗദീഷ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നടനും താരസംഘടന വൈസ് പ്രസിഡന്റായ ജഗദീഷിന്റെ പ്രതികരണം ചർച്ചയായി മാറുകയാണ്. അമ്മയുടെ ഔദ്യോഗിക പ്രതികരണത്തെ തള്ളുന്നതായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. കൃത്യ മറുപടി നൽകാതെ അമ്മയും സെക്രട്ടറി സിദ്ദീഖും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചപ്പോൾ ജഗദീഷ് വളരെ വ്യക്തവും ശക്തവുമായി പ്രതികരിച്ച് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇപ്പോഴിതാ ജഗദീഷിനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയ കുറിപ്പ് ചർച്ചയായി മാറുകയാണ്. താരത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് സന്ദീപ് ദാസ് പങ്കുവെക്കുന്ന വാക്കുകളാണ്. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കിയ സിനിമാക്കാരെ മുഴുവൻ ജഗദീഷ് വാക്കുകളുടെ ചാട്ടവാർ കൊണ്ട് പ്രഹരിച്ചിരിക്കുകയാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നടൻ ജഗദീഷ് പത്രസമ്മേളനം നടത്തിയപ്പോൾ അത്ഭുതം തോന്നി. ഇത്രയും നല്ലൊരു മനുഷ്യൻ അമ്മയിൽ എന്ന സംഘടനയെ തലപ്പത്ത് ഉണ്ടാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. 70-ാം വയസ്സിൽ പടിവാതിക്കൽ നിൽക്കുന്ന ആളാണ് ജഗദീഷ്. അദ്ദേഹവും അഭിനേത്രി ശാരദയും തമ്മിൽ ഭയങ്കര പ്രായവ്യത്യാസമില്ല. ജഗദീഷും ശാരദയും ഒരേ തലമുറയുടെ പ്രതിനിധികളാണെന്ന് വേണമെങ്കിൽ വിലയിരുത്താനാവുന്നതാണ്. ശാരദ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് ശാരദ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ മോശമായ വസ്ത്രധാരണം മൂലം സ്ത്രീകൾക്ക് റേപ്പ് ചെയ്യുന്നത് ഒരു ധ്വനിയുള്ള അഭിപ്രായം ശാരദ പങ്കുവച്ചിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളും അമ്മമാരും വരെ ആക്രമിക്കപ്പെടുന്ന നാടാണിത്. അപ്പോൾ സ്ത്രീയുടെ വസ്ത്രധാരണമല്ല പ്രശ്നം എന്നും ശാരദ അതുപോലെ കമന്റ് പറഞ്ഞു. അത് അവരുടെ പ്രായത്തിന്റെ കുഴപ്പമാകാം. വയസ്സാകുമ്പോൾ വിപ്ലവകാരികൾ പോലും പിന്തിരിപ്പൻ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ 68-കാരനായ ജഗദീഷ് സിനിമയിലെ അതിജീവിതമാരെ പക്ഷപാതമില്ലാതെ പിന്തുണച്ചു. മനുഷ്യത്വത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അതിന് എത്ര കയ്യടികൾ നേടിയാലും അധികമാവില്ല. നടി ജോമോളും ഈ വിഷയത്തിൽ പത്രസമ്മേളനം നടത്തിയിരുന്നു. സിനിമയിലെ സ്ത്രീകൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് സമർത്ഥിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നതാണ്. പാട്രിയാർക്കിയുടെ ഭീകരത, സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളെ ന്യായീകരിക്കാൻ ഒരു സ്ത്രീ തന്നെ മുന്നോട്ട് വരുന്ന ദുരവസ്ഥ. തന്നോട് ആരും ഇതുവരെ മോശമായി പെരുമാറിയിട്ടില്ല എന്ന് ജോമോൾ പറയുന്നു. അതുകൊണ്ട് സിനിമാ വ്യവസായം മൊത്തത്തിൽ വിശുദ്ധമാണത്രേ. ഞാൻ ദുബായ് കണ്ടിട്ടില്ല, അതുകൊണ്ട് ദുബായ് ഇല്ല എന്ന് പറയുന്നത് പോലെ ലോജിക്. ഇക്കാര്യത്തിൽ ജഗദീഷ് പറഞ്ഞ അഭിപ്രായം ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ താൻ ഉപദ്രവിക്കപ്പെട്ടു എന്ന് ഒരു സ്ത്രീ പറയുമ്പോൾ നാം അതിനെപ്പറ്റി അന്വേഷിക്കണം. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. മോശം പെരുമാറ്റം നേരിട്ട സ്ത്രീകൾ എന്തുകൊണ്ട് ഇത്രയും കാലം മൗനം പാലിച്ചു എന്ന ചോദ്യം ചിലർ ഉന്നയിച്ചിരുന്നു. ജഗദീഷ് അതിന് വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. പരാതി പറയാനുള്ള വേദി അവർക്ക് ഇപ്പോഴാണ് കിട്ടിയത്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. എത്രയോ ക്ലാരിറ്റിയോടെ സംസാരിക്കുന്ന ജഗദീഷിനെ അമ്മ അർഹിക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സിനിമാ മേഖലയിലെ പ്രമുഖ പ്രതികരണങ്ങൾ നാം കണ്ടതല്ലേ? ചിലർ റിപ്പോർട്ടിനെ പരിഹസിച്ച് ചിരിച്ചു. കുറച്ചുപേർ പത്രസമ്മേളനത്തിൽ അഭിനയിച്ചു മെഴുകി. ചിലർ പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞു കൈ കഴുകി. അവർക്കിടയിൽ ഒരു റിബലായ ജഗദീഷ് നിലകൊള്ളുകയാണ്. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കിയ സിനിമാക്കാരെ മുഴുവൻ ജഗദീഷ് വാക്കുകളുടെ ചാട്ടവാർ കൊണ്ട് പ്രശിരിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ജഗദീഷിന്റെ മുഖത്ത് അസാധാരണമായ ആത്മവിശ്വാസമുണ്ട്. ഒരു സ്ത്രീയോടും താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്ന ധൈര്യം, ഒരാളും തനിക്കെതിരെ പരാതി പറയില്ല എന്ന ഉറപ്പ്. അതാണ് ജഗദീഷിന്റെ കൈമുതൽ. അതിനു മാത്രം നൽകാം ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട്.